നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഛായാചിത്രമാണ് monalisa. ലോകത്തെ എക്കാലത്തെയും മികച്ച ചിത്രകാരന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ബഹുമുഖ പ്രതിഭയായിരുന്ന leonardodavinciയുടെ മാസ്റ്റർ പീസ് എന്നറിയപ്പെടുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് monalisa. 1503-നും 1506-നും ഇടയ്ക്കാണ് leonardodavinci ഇത് വരയ്ക്കുന്നത്. ഫ്രാൻസെസ്കോ ദൽ ജിയോകോണ്ടോ എന്ന ഫ്ലോറൻസുകാരന്റെ ഭാര്യയായിരുന്നു monalisa. അതിനാൽ ലാ ജിയോകോണ്ടോ എന്ന പേരും ഈ ചിത്രത്തിലുണ്ട്. പാരീസിലെ ലൂവ്രയിൽ ഇന്നും ഈ ചിത്രം കാണാം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും മറ്റെങ്ങും കിട്ടാനില്ലാത്തതുമായ ചിത്രകലകൾ സൂക്ഷിക്കുന്ന കാഴ്ച ബംഗ്ലാവാണ് ലൂവ്. ചിത്രം രചിച്ചത് ഇറ്റലിയിൽ വെച്ചാണെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ 1911-ൽ ഈ മ്യൂസിയത്തിൽ വെച്ച് ഈ പെയിന്റിംഗ് മോഷണം പോയിരുന്നു. 1911 ഓഗസ്റ്റ് 21-ന് രാവിലെ പാരീസ് ഉണർന്നത് തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കലാമോഷണത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്ത കേട്ടായിരുന്നു. ലൂവ്രെ മ്യൂസിയത്തിൽ സൂക്ഷിച്ച leonardodavinciയുടെ monalisa മോഷണം പോയത് കലാലോകത്തെ മാത്രമല്ല രാജ്യത്തെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതായിരുന്നു. ഇന്നത്തെ ദുരൂഹതകളൊന്നും അന്ന് monalisaയെ ചുറ്റിപ്പറ്റി ഇല്ലാതിരുന്നു എങ്കിലും അക്കാലത്ത് തന്നെ വളരെ പ്രശസ്തിയാർജിച്ച വളരെ പ്രധാനപ്പെട്ട പെയിന്റിംഗ് ആയിരുന്നു monalisa. മ്യൂസിയം വൃത്തിയാക്കലിനും അറ്റകുറ്റപ്പണികൾക്കുമായി അടച്ചിട്ടിരുന്ന ഒരു തിങ്കളാഴ്ചയാണ് മോഷണം നടന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം മോഷണം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പിറ്റേന്ന് മ്യൂസിയം സന്ദർശിക്കാനെത്തിയ ഒരു ആർട്ടിസ്റ്റ് പെയിന്റിംഗ് കാണാത്തതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മോഷണം നടന്നതായി ശ്രദ്ധിക്കുന്നത്. ആദ്യം മ്യൂസിയം ജീവനക്കാർ കരുതിയത് ഫോട്ടോ എടുക്കുവാനോ അല്ലെങ്കിൽ വൃത്തിയാക്കാനോ ഒക്കെ വേണ്ടി എടുത്തു മാറ്റിയതായിരിക്കാം ഈ ചിത്രമെന്നാണ്. എന്നാൽ അധികം വൈകാതെ പെയിന്റിംഗ് മോഷണം പോയതായി മനസ്സിലാക്കി. ഇത് വലിയ പരിഭ്രാന്തിയിലേക്ക് നീങ്ങി. monalisa മോഷ്ടിക്കപ്പെട്ടു എന്ന വിവരം കാട്ടുതീ പോലെ പടർന്നു. പത്രങ്ങളിൽ ചൂടുള്ള വാർത്തയായി. മ്യൂസിയത്തിന് മുന്നിൽ ആളുകൾ തടിച്ചുകൂടി. പോലീസ് പലരെയും ചോദ്യം ചെയ്തു. എന്നാൽ 2 വർഷത്തിലേറെ ഒരു സൂചനയും കിട്ടിയില്ല. ഒടുവിൽ 1913 ഡിസംബറിലാണ് ആരാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് കണ്ടെത്തുന്നത്. മ്യൂസിയത്തിലെ ജീവനക്കാരനായിരുന്ന ഇറ്റലിക്കാരനായ വിൻസെന്റോ പെറുഗിയ എന്ന ആളായിരുന്നു മോഷണത്തിന് പിന്നിൽ. ഫ്ലോറൻസിലെ ഒരു ആർട്ട് ഡീലർക്ക് പെയിന്റിംഗ് വിൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇയാൾ പിടിയിലായത്. മോഷണം നടന്ന ദിവസം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മ്യൂസിയത്തിലേക്ക് കടന്ന പെറുഗിയ പെയിന്റിംഗ് എടുത്ത ശേഷം അതുമായി സർവീസ് സ്റ്റെയർകേസ് വഴിയാണ് പുറത്തേക്ക് കടന്നത്. ഫ്രെയിം മാറ്റിയ ശേഷമാണ് പെയിന്റിംഗ് വസ്ത്രത്തിൽ ഒളിപ്പിച്ച് കടത്തിയത്. രാജ്യസ്നേഹിയായ താൻ ചിത്രം മോഷ്ടിച്ചത് അത് ഇറ്റലിക്ക് അവകാശപ്പെട്ടത് കൊണ്ടാണ് എന്നായിരുന്നു പെറുഗിയയുടെ വാദം. ഇറ്റലിയിൽ നിന്നുള്ള പെയിന്റിംഗ് തന്റെ രാജ്യത്തിന് തന്നെ അവകാശപ്പെട്ടതാണ് എന്നാണ് അയാൾ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. അതോടെ ആര്, എന്തിന് എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടി. എങ്കിലും ഫ്രാൻസിന് വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു മോഷണമായിരുന്നു ഇത്. മാത്രമല്ല, പിൽക്കാലത്ത് പണമുണ്ടാക്കാൻ വേണ്ടി തന്നെയാവണം പെറുഗിയ പെയിന്റിംഗ് മോഷ്ടിച്ചത് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു. Web desk Tatwamayi TV.